മമ്മൂട്ടി നായകനായി വേഷമിട്ട് എത്തിയ ചിത്രമാണ് ടർബോ. ടർബോയിൽ മമ്മൂട്ടിയുടെ ആക്ഷൻ ചിത്രമായിട്ടാണ് പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. വൻ കുതിപ്പ് നടത്തിയ ടർബോ ആഗോള ബോക്സ് ഓഫീസിൽ അൻപത് കോടിയിലേക്ക് എത്തിയത് അതിവേഗമായിരുന്നു. വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഇപ്പോൾ ചിത്രത്തിന്റെ ഫൈറ്റ് ചിത്രീകരണത്തിനിടെ സംഭവിച്ച ഒരു അപകടത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് സംവിധായകൻ വൈശാഖ്. ഒരു ആക്ഷൻ സിനിമ ചെയ്യാം എന്ന തയ്യാറെടുപ്പിലാണ് മമ്മൂട്ടി ഈ ചിത്രത്തിലേക്ക് എത്തിയതെന്നും അതിനാൽ തന്നെ ഷൂട്ടിംഗ് എളുപ്പമായിരുന്നുവെന്നുമാണ് മൂവി വേൾഡ് ഓൺലൈനിന് വൈശാഖ് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. ക്ലൈമാക്സിലാണ് അപകടം നടന്നതെന്നാണ് വൈശാഖ് പറയുന്നത്. ഇരുപത് ദിവസത്തോളം എടുത്താണ് ടർബോയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത്. മമ്മൂട്ടി ഒരാളെ കാലിൽ പിടിച്ചു വലിക്കുന്ന ഒരു സീനുണ്ട്. അതിനുശേഷം എഴുന്നേറ്റ് അടുത്തയാളെ കാലുകൊണ്ട് തൊഴിക്കുന്നതായിരുന്നു സീൻ. ചവിട്ട് കിട്ടുന്ന ആൾ പുറകോട്ട് പോകണം. കിക്ക് ചെയ്യുമ്പോൾ അയാളെ നമ്മൾ റോപ്പിൽ കെട്ടി പുറകോട്ട് വലിക്കും. അപ്പോൾ മമ്മൂക്ക എഴുന്നേറ്റ് പോയി മറ്റേയാളെ ചവിട്ടും. ഇത്തരത്തിലായിരുന്നു സീൻ. എന്നാൽ റോപ്പ് വലിക്കാൻ നിശ്ചയിച്ച അതിൽ ഒരാളുടെ വലിയുടെ സിങ്ക് മാറിപ്പോയി. മമ്മൂട്ടി എഴുന്നേറ്റ് വരും മുൻപ് തന്നെ തെറിക്കേണ്ടയാൾ ഡയറക്ഷൻ തെറ്റി വന്ന് അദ്ദേഹത്തെ ഇടിച്ചു. ഇതോടെ മമ്മൂട്ടി നിയന്ത്രണം തെറ്റി തെറിച്ചു വീണു. അവിടെയുണ്ടായ ഒരു മേശയിലിടിച്ച് മമ്മൂട്ടി താഴേക്ക് വീണു. മുഴുവൻ സെറ്റിലും കൂട്ട നിലവിളി ഉയർന്നു. വൈശാഖ് ഓടിച്ചെന്ന് മമ്മൂട്ടിയെ കസേരയിലിരുത്തി. ആ സമയത്ത് സ്വന്തം കൈ വിറയ്ക്കുന്നത് പോലെ തോന്നിയെന്നും വൈശാഖ് പറയുന്നു. ഫൈറ്റ് മാസ്റ്റർ ഒരു കൊച്ചുകുഞ്ഞിനെ പോലെ നിലത്തിരുന്ന് കരയുകയായിരുന്നു. എന്നാൽ മമ്മൂട്ടി ഇതിനെ സാധാരണമായാണ് എടുത്തത്. എല്ലാവരെയും അദ്ദേഹം ആശ്വസിപ്പിച്ചു. ഇതൊക്കെ സംഭവിക്കുന്നതല്ലേ എന്ന് മമ്മൂട്ടി പറഞ്ഞുവെന്നും വൈശാഖ് കൂട്ടിച്ചേർത്തു. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.